Hi all, welcome to Football Arena. 2022-ലെ summer transfer ജാലകത്തിലായിരുന്നു FC Barcelona Robert ലെവൻഡോസ്കിയെ കൊണ്ടുവന്നത്. ബയേണിൽ നിന്നാണ് ലെവൻഡോസ്കി വന്നിട്ടുള്ളത്. 4 വർഷത്തെ ഒരു കരാറിലായിരുന്നു അദ്ദേഹം ഒപ്പുവച്ചിരുന്നത്. അതായത് ഈ താരത്തിന് വേണ്ടി ആകെ 50 മില്യൺ യൂറോയാണ് Barcelona മുടക്കിയിട്ടുള്ളത്. 45 മില്യൺ യൂറോയായിരുന്നു ഫിക്സഡ് റേറ്റ് ആയിക്കൊണ്ട് വന്നിട്ടുള്ളത്. പിന്നീട് വരുന്ന 5 മില്യൺ യൂറോ ആഡ് ഓൺസ് ആയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് Goal.com ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Bayern മ്യൂണിക്കിന് ഈ ട്രാൻസ്ഫറിന്റെ കാര്യത്തിലുള്ള തുക ഇപ്പോഴും FC Barcelona നൽകിയിട്ടില്ല എന്നാണ് ഗോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം 20 മില്യൺ യൂറോയോളം ഇപ്പോഴും FC Barcelona ബയേണിന് നൽകാനുണ്ട്. അതായത് പകുതിയോളം തുക ഇപ്പോഴും നൽകിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. Barcelona യുടെ ലേറ്റസ്റ്റ് ഫിനാൻഷ്യൽ റിപ്പോർട്ടിൽ നിന്നാണ് ഇത് വ്യക്തമായിട്ടുള്ളത്. അതായത് 20 മില്യൺ യൂറോ ബയേണിന് ഇപ്പോഴും Barcelona നൽകാനുണ്ട്, കടമായിക്കൊണ്ട് അവിടെ കിടക്കുകയാണ് എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. റോബർട്ട് ലെവൻഡോസ്കിയുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് വരുന്ന സമ്മറിൽ അവസാനിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ക്ലബ്ബ് വിടാൻ തന്നെയാണ് സാധ്യത. ഇനിയിപ്പോൾ കരാർ പുതുക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. അതല്ല എങ്കിൽ അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. ഏതായാലും ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് അദ്ദേഹത്തെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് Barcelona യെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സാമ്പത്തിക നഷ്ടം തന്നെയായിരിക്കും വരുത്തി വെക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.